വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമാണ് ഇനി ദിയാകൃഷ്ണയുടെ ആദ്യത്തെ കൺമണി എത്താനായി അവശേഷിക്കുന്നുള്ളൂ. ഹോസ്പിറ്റൽ ബാഗ് പാക്കിംഗ് അടക്കമുള്ളവയെല്ലാം പൂർത്തിയാക്കി ആശുപത്രിയിൽ അഡ്മിറ്റാകാൻ തയ്യാറെടുത്തിരിക്കുകയാണ് ഇപ്പോൾ താരപുത്രി. ദിയയെ പ്രസവിച്ച ദിവസം നടന്ന സംഭവങ്ങളും അതിനുശേഷമുണ്ടായ കാര്യങ്ങളും എല്ലാം വ്യക്തമായി ഓർമ്മയുണ്ട്. അതുകൊണ്ട് തന്നെ ദിയ അമ്മയാകാൻ പോകുന്നു എന്നത് ഇപ്പോഴും നടൻ കൃഷ്ണകുമാറിനും സിന്ധുവിനും വിശ്വസിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഒരു ചെക്കപ്പ് കൂടിയുണ്ടെന്നും അതുകൂടി കഴിഞ്ഞാൽ ഡെലിവറി ഡേറ്റിൽ വ്യക്തത വരുമെന്നും സിന്ധുവും കൃഷ്ണകുമാറും പുതിയ വീഡിയോയിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്. ദിയയുടെ ഡെലിവറിയുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ ആരാധകർ കമന്റ് ബോക്സിലൂടെ ചോദിക്കുന്നതിനാലാണ് എല്ലാ വ്ളോഗുകളും ഇത്തരം കാര്യങ്ങൾ സിന്ധുവും കൃഷ്ണകുമാറും എല്ലാം തന്നെ ഉൾപ്പെടുത്തുന്നത്. 2 ദിവസം കൂടി കഴിഞ്ഞ് വീണ്ടും ചെക്കപ്പിന് പോകണം എന്ന് അന്ന് അഡ്മിറ്റ് ആക്കണമെന്ന് പറയും. നമ്മുടെ പിള്ളേർ കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ജനിച്ചതെന്ന ഒരു തോന്നലുണ്ട്. ഇപ്പോൾ അത് കഴിഞ്ഞ് അവർ ഗർഭിണി. അവരുടെ പ്രസവത്തിന്റെ ഡേറ്റായി. ഓസിയുടെ ഡെലിവറി ആയപ്പോഴേക്കും വീട്ടിൽ ഇഷ്ടം പോലെ എല്ലാ കാര്യത്തിനും ആളുകളുണ്ട്. പക്ഷേ സിന്ധു ഗർഭിണിയായ സമയത്ത് ആരും തന്നെ സഹായത്തിനധികം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. ഞങ്ങൾ രണ്ടുപേരും തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത്. സിന്ധു ആശുപത്രിയിൽ പോകും, പ്രസവിക്കും, തിരിച്ചു വരും. ഇഷാനിയെ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് പെയിൻ വന്ന ശേഷമാണ് സിന്ധുവിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഹെൽത്ത് കാർഡ് പോലും ഞാൻ എടുത്തില്ല. തിരികെ വന്ന് എടുത്തു കൊണ്ടുപോയതാകട്ടെ അമ്മുവിന്റെ LKGയിലെ പ്രോഗ്രസ് കാർഡായിരുന്നു. വെപ്രാളം കാരണം കണ്ണൊന്നും ശരിക്കും വർക്ക് ചെയ്തിട്ടില്ല. 2.3 കിലോ തൂക്കം മാത്രമുള്ള സ്മോൾ ബേബിയായിരുന്നു ഇഷാനി. ഓസിയുടെ കുഞ്ഞിനും ഭാരം കുറവാണെന്നാണ് ഡോക്ടർമാർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. 2.8 കിലോ മാത്രമേ ഭാരമുള്ളൂ. അത് കേട്ട് ഓസി വല്ലാത്ത ചിരിയായിരുന്നു. നമ്മളിതൊക്കെ എത്ര കണ്ടിരിക്കുന്നു എന്ന രീതിയിലായിരുന്നു ചിരി. കാരണം ഞങ്ങളുടെ കുഞ്ഞുങ്ങളെല്ലാം ഭാരം കുറവുള്ള കുഞ്ഞുങ്ങൾ തന്നെയായിരുന്നു. അമ്മു വെറും 2.6 കിലോയേ ഉണ്ടായിരുന്നുള്ളൂ. ഓസിയും ഹൻസും 2.5 കിലോയേ ഉണ്ടായിരുന്നുള്ളൂ. ഇതൊക്കെ ഭാരം കുറഞ്ഞ കുഞ്ഞുങ്ങളുടെ കൂട്ടത്തിലാണ് പരിഗണിക്കുക. ജനിച്ചപ്പോൾ ഏറ്റവും ക്യൂട്ട് ബേബി ഇഷാനിയായിരുന്നു. ജോൺസൺസ് ബേബിയുടെ പരസ്യത്തിലൊക്കെ വരുന്ന കുഞ്ഞിനെ പോലെയായിരുന്നു. അമ്മുവിന്റെ തല കുറച്ച് വലുതായിരുന്നെന്നും ഇരുവരും പറഞ്ഞു. അതിനിടയിൽ കഴിഞ്ഞ ദിവസം ദിയ പ്രസവിച്ചു എന്ന തരത്തിൽ ചില യൂട്യൂബ് ചാനലുകൾ വാർത്ത കണ്ടിരുന്നു. അത് കണ്ട് പലരും തങ്ങളെ വിളിച്ച് ആശംസകൾ അറിയിച്ചെന്നും പുതിയ വീഡിയോയിലൂടെ കൃഷ്ണകുമാർ പറഞ്ഞു. ദിയയുടെ അഡ്വാൻസ് പ്രസവം കഴിഞ്ഞുവെന്നാണ് തമാശയായി കൃഷ്ണകുമാർ പറഞ്ഞത്. ഇനി ഓസി താനറിയാതെ പ്രസവിച്ചുവോ എന്ന് പോലും സംശയിച്ചുവെന്നും കൃഷ്ണകുമാർ പറയുന്നു. അശ്വിന്റെ അമ്മ പോലും പ്രസവിച്ചോ എന്നറിയാൻ വിളിച്ചുവെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. എല്ലാവരും വിളിയോട് വിളിയാണ്. ഓസി പ്രസവിച്ചു എന്ന് ഓൺലൈൻ വാർത്ത കണ്ടു അത്രേ. അശ്വിന്റെ അമ്മ വരെ വിളിച്ചു എന്നതാണ് ഏറ്റവും രസം. എന്റെ അടുത്ത് എന്താണ് പറയാത്തത് എന്നൊക്കെ അവൾ എന്റെ അരികിലിരുന്ന് വണ്ടി ഓടിക്കുകയാണ്. അവൾ ഇതുവരെ പ്രസവിച്ചിട്ടില്ല. പ്രസവിക്കുമ്പോൾ ഞാൻ പറയാം എന്നാണ് അശ്വിൻ അമ്മയ്ക്ക് നൽകിയ മറുപടി. കുവൈറ്റിൽ നിന്ന് സുഹൃത്തുക്കളടക്കം വിളിച്ച് കൺഗ്രാജുലേറ്റ് ചെയ്തു. ഓസി ഇനി പ്രസവിച്ചോ ഞാൻ അറിയാതെ എന്ന് പോലും സംശയിച്ചെന്നും കൃഷ്ണകുമാർ കൂട്ടിച്ചേർത്തു.